ആകാശവാണി വാർത്താവീക്ഷണം. തൊഴിൽ ശക്തിയുടെ നേർക്കാഴ്ചയുമായി തൊഴിലാളി ദിനം. തയ്യാറാക്കിയത് ജോസ്ന ജോസ്, മാധ്യമപ്രവർത്തക. അവതരണം സുധിൻ സൈനുദ്ദീൻ. ഇന്ത്യ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും ഇന്ന് മെയ് ദിനം അഥവാ സാർവദേശീയ തൊഴിലാളി ദിനം ആചരിക്കുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, തൊഴിലിന്റെ മഹത്വത്തെയും തൊഴിലാളികളുടെ സംഭാവനകളെയും നേട്ടങ്ങളെയും ആദരിക്കുന്നത് കൂടി ലക്ഷ്യമിട്ടാണ് ഈ ദിനം ആചരിച്ചു വരുന്നത്. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ നടന്ന തൊഴിലാളി പ്രക്ഷോഭങ്ങൾക്ക് തൊഴിലാളി ദിനവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. വ്യവസായ മേഖല അതിവേഗം വളർന്നുകൊണ്ടിരുന്ന അക്കാലത്ത് തൊഴിലാളികളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. കുറഞ്ഞ കൂലിയിൽ ദിവസം 12 മണിക്കൂറും അതിനു മുകളിലും ജോലി ചെയ്യേണ്ട സാഹചര്യമായിരുന്നു അവരുടേത്. 1886-ൽ അമേരിക്കയിലുടനീളമുള്ള തൊഴിലാളികൾ 8 മണിക്കൂർ തൊഴിൽ ദിനം ആവശ്യപ്പെട്ട് ദേശീയ പണിമുടക്ക് സംഘടിപ്പിച്ചു. ചിക്കാഗോയിലെ ഹേ മാർക്കറ്റ് സ്ക്വയറിൽ നടന്ന പ്രതിഷേധം അക്രമാസക്തമാവുകയും നിരവധി തൊഴിലാളികൾ മരിക്കുകയും ചെയ്തു. ഈ സംഭവം ലോകമെമ്പാടുമുള്ള തൊഴിലാളികളെ ഐക്യപ്പെടുത്തുകയും ദീർഘകാല അടിസ്ഥാനത്തിൽ അത് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ ചരിത്ര സംഭവം മെയ് 1 സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിന് പ്രചോദനമാവുകയായിരുന്നു. 1890 മെയ് 1-നാണ് ലോകത്ത് ആദ്യമായി മെയ് ദിനം ആഘോഷിക്കുന്നത്. തൊഴിൽ സാഹചര്യങ്ങൾ, അവകാശ ലംഘനങ്ങൾ, കുറഞ്ഞ വേതനം, ബാലവേല, ജോലി സമയം തുടങ്ങിയ പ്രശ്നങ്ങൾക്കെതിരെ തൊഴിലാളികൾ ശക്തമായി പ്രതിഷേധിച്ചു. അമേരിക്കയിലെ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റ് രാജ്യങ്ങളിലെ തൊഴിലാളി സംഘടനകൾ തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടാൻ ആരംഭിച്ചു. ഫ്രാൻസ്, ജർമ്മനി, ഇംഗ്ലണ്ട് ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ നടന്നു. 1917-ലെ റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ് കിഴക്കൻ ബ്ലോക്ക് രാജ്യങ്ങളും സോവിയറ്റ് യൂണിയനും തൊഴിലാളി ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. യുഎസിലും കാനഡയിലും സെപ്റ്റംബർ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. ഗ്രാമീണ പരമ്പരാഗത കർഷക ഉത്സവങ്ങളുടെ ആഘോഷമായാണ് യൂറോപ്പ് മെയ് ദിനത്തെ കണക്കാക്കുന്നത്. എന്നിരുന്നാലും പിന്നീട് അത് ആധുനിക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. തൊഴിലാളികളുടെ ഐക്യദാർഢ്യത്തെയും രക്തസാക്ഷിത്വത്തെയും പ്രതിനിധീകരിക്കുന്ന ചെങ്കൊടികളും ബാനറുകളും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പ്രതീകങ്ങളായി മാറുകയായിരുന്നു. ഇന്ത്യയിലെ തൊഴിലാളി ദിനത്തിന്റെ ചരിത്രം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ തൊഴിലാളി ദിനം കങ്കർ ദിൻ, കങ്കർ ദിവസ്, അന്താരാഷ്ട്ര ശ്രമിക് ദിവസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൊഴിലാളി വർഗത്തിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണബോധത്തെയും തിരിച്ചറിയാനും അഭിനന്ദിക്കാനുമുള്ള ദിനമാണിത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും എല്ലാവർക്കും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം.
1923-ൽ ചെന്നൈയിലാണ് Labour Kisan Party of Hindustan രാജ്യത്താദ്യമായി തൊഴിലാളി ദിനം ആചരിച്ചത്. തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പോരാട്ടങ്ങളും നേട്ടങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ഒരു വേദി കൂടിയാണ് തൊഴിലാളി ദിനം. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ, കുറഞ്ഞ ജോലി സമയം, മറ്റ് തൊഴിലവകാശങ്ങൾ എന്നിവയ്ക്കായി പോരാടിയ തൊഴിലാളികളുടെ ചരിത്രപരമായ പരിശ്രമങ്ങളെ ഇത് അനുസ്മരിക്കുന്നു. മെച്ചപ്പെട്ട തൊഴിൽ നിലവാരത്തിന് വഴിയൊരുക്കിയവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനും വർത്തമാനകാലത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ആവർത്തിച്ചുറപ്പിക്കാനുമുള്ള ദിനമാണിത്. കൂടാതെ ആരോഗ്യ സംരക്ഷണം, ശുചീകരണം, ഗതാഗതം, പൊതുസുരക്ഷ തുടങ്ങിയ അവശ്യ സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ തൊഴിലാളികളോട് നന്ദി പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരമാണ് ഇന്ത്യയിലെ തൊഴിലാളി ദിനം. രാജ്യത്തിന്റെ വികസനത്തിലും പുരോഗതിയിലും നിർണായക പങ്ക് വഹിക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ പ്രാധാന്യവും എടുത്തു പറയേണ്ടതാണ്. കൃഷി, ഉൽപാദനം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ മേഖലകളിൽ സ്ത്രീകൾ തൊഴിൽ ശക്തിയുടെ ഗണ്യമായ ഭാഗമാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും സ്ത്രീകൾ ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ അമൂല്യമായ പങ്ക് അംഗീകരിക്കാനും ആദരിക്കാനും തൊഴിലിടങ്ങളിലെ ലിംഗസമത്വത്തിനും ശാക്തീകരണത്തിനും വേണ്ടി പോരാടുന്നതിനും തൊഴിലാളി ദിനം അവസരമൊരുക്കുന്നു. കേരളത്തിൽ തൊഴിലാളി ദിനത്തിന് സംസ്ഥാനത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായും സാമൂഹിക സമരങ്ങളുമായും ആഴത്തിൽ ഇഴചേർന്ന സമ്പന്നമായ ചരിത്രമുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിലെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. കൃഷി, കയർ, തേയിലത്തോട്ടങ്ങൾ തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കും വേതനത്തിനും വേണ്ടി വാദിച്ചു. 1920-കളിലും 1930-കളിലും സംസ്ഥാനത്തുടനീളമുള്ള തൊഴിലാളികൾ ആഗോള പ്രസ്ഥാനങ്ങളിൽ ചേർന്നതിനാൽ തൊഴിലാളി ദിനം കേരളത്തിൽ പ്രാധാന്യം നേടി. 1923 മെയ് 1-ന് കേരളത്തിലെ ആദ്യത്തെ സംഘടിത മെയ് ദിനാഘോഷം നടന്നു. ഇന്ത്യയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി നിയമങ്ങളും നയങ്ങളും നിലവിലുണ്ട്. തൊഴിലാളികൾക്ക് അടിസ്ഥാനപരമായ അവകാശങ്ങൾ ഉറപ്പു നൽകുകയും അവരുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിയമങ്ങൾ ഇവരെ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ന്യായമായ വേതനം, സംഘടനാ സ്വാതന്ത്ര്യം, സുരക്ഷിതവും ആരോഗ്യകരവുമായ ജോലി സാഹചര്യം, സമയബന്ധിതമായ വേതനം, തുല്യവേതനം, അവധി, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, ഇൻഷുറൻസ്, പ്രസവാനുകൂല്യം, ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയൽ, സമരം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി അവകാശങ്ങൾ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾക്കുണ്ട്. കൂടാതെ മിനിമം വേജസ് നിയമം, തൊഴിൽ സുരക്ഷാ ആരോഗ്യ നിയമം, തൊഴിൽ നിയമം, വ്യവസായ തൊഴിൽ തർക്ക പരിഹാര നിയമം, ഗ്രാമീണ തൊഴിലാളി നിയമം ഉൾപ്പെടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി സംസ്ഥാന നിയമങ്ങളും നയങ്ങളും നിലവിലുണ്ട്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്.
നിയമങ്ങളുടെ ബാഹുല്യം ഒഴിവാക്കാൻ നിലവിലുള്ള 29 തൊഴിൽ വ്യാവസായിക നിയമങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച 4 ലേബർ കോഡുകൾ ഇന്ത്യയിലെ തൊഴിൽ മേഖലയുടെ സമഗ്ര പരിഷ്കരണമാണ് ലക്ഷ്യമിടുന്നത്. തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് പുതിയ അധികാരക്രമങ്ങൾ തന്നെ രൂപപ്പെട്ടെങ്കിലും അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗത്തിന്റെ നില ഇപ്പോഴും പലയിടത്തും പരിതാപകരമാണ്. മെയ്ദിനാഘോഷങ്ങളും മികച്ച വേതനവും ആനുകൂല്യങ്ങളും സാമൂഹ്യ സുരക്ഷയുമൊക്കെ ഇപ്പോഴും സംഘടിതരായ തൊഴിലാളികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെന്ന വസ്തുത തിരിച്ചറിയേണ്ടതുണ്ട്. ലോകം അതിഭീകരമായ തൊഴിലില്ലായ്മയിലൂടെ കടന്നുപോകുന്നുവെന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിർമ്മിത ബുദ്ധിയുടെ രംഗപ്രവേശം തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും രാജ്യത്തിന്റെയോ ഭാഷയുടെയോ അതിർവരമ്പുകളില്ലെന്നും തൊഴിലാളികളുടെയെല്ലാം അടിസ്ഥാന പ്രശ്നം ഒന്നു തന്നെയാണെന്നും ഇവിടെ പ്രസക്തമാണ്. അവകാശങ്ങൾ നേടിയെടുക്കാൻ ഏറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്ന തൊഴിൽ സമൂഹമാണ് നമ്മുടേത്. കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ മെയ് ദിനം ഉണർത്തുന്ന ചിന്തകൾക്ക് പ്രസക്തിയേറുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് തൊഴിലാളികളെയാണ്. ലോകമെമ്പാടുമുള്ള ഭൂരിഭാഗം തൊഴിലാളികളും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകടങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ആഗോള തൊഴിലാളികളിൽ 70% ഇത്തരം അപകട സാധ്യതകൾക്ക് വിധേയരായിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ കണക്ക്. അമിതമായ ചൂട് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് അവയിൽ ഏറെയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അപകട സാധ്യതകൾ തിരിച്ചറിഞ്ഞ് നിലവിലുള്ള നിയമങ്ങൾ പുനഃപരിശോധിക്കുകയോ തൊഴിലാളികളെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുന്നതിനായി പുതിയ നിയമങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യേണ്ടത് അനിവാര്യമാണ്. സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ തൊഴിൽ അവകാശങ്ങൾ, സുരക്ഷാ ചട്ടങ്ങൾ, ന്യായമായ വേതനം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി വിവിധ പരിപാടികൾ, റാലികൾ, സെമിനാറുകൾ, ചർച്ചകൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ രൂപപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് തൊഴിലാളി സംഘടനകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകൾ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഭൂതകാല സമരങ്ങളെ അനുസ്മരിക്കുകയും വർത്തമാനകാലത്ത് തങ്ങളുടെ അവകാശങ്ങൾക്കായി വാദിക്കുകയും ചെയ്യുന്ന തൊഴിലാളികൾ ശാശ്വതമായ ഐക്യദാർഢ്യത്തിന്റെയും തെളിവാണ്. തുടർച്ചയായ വെല്ലുവിളികൾക്കും അനീതികൾക്കുമെതിരെ പോരാടുന്ന തൊഴിലാളി വർഗത്തിന്റെ ദൃഢതയും നിശ്ചയദാർഢ്യവുമാണ് തൊഴിലാളി ദിനാചരണം പ്രതിഫലിപ്പിക്കുന്നത്. സമൂഹത്തിലെ ഓരോ തൊഴിലാളികളുടെയും അവകാശങ്ങളും അന്തസ്സും ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയാണ് ഈ ദിവസം ഓർമ്മപ്പെടുത്തുന്നത്.
തൊഴിലാളി ദിനാഘോഷങ്ങൾ കേവലം പ്രതീകാത്മക പരിപാടികൾ മാത്രമല്ല, സാമൂഹ്യനീതി, തൊഴിലാളികളുടെ അവകാശങ്ങൾ, കൂട്ടായ പ്രവർത്തനം എന്നിവയോടുള്ള പ്രതിബദ്ധതയുടെ തെളിവുകൾ കൂടിയാണ്. അതേസമയം മാറുന്ന തൊഴിൽ സാഹചര്യത്തിനനുസരിച്ച് നൈപുണ്യ വികസനം നടത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. പുതിയ സാങ്കേതിക വിദ്യയുടെ അതിവേഗ വ്യാപനവും മാറുന്ന തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങളും അധികം വൈകാതെ നമ്മളെയും ബാധിക്കുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. വരും തലമുറയുടെ ഭാവിയെ യാഥാർത്ഥ്യബോധത്തോടെ വാർത്തെടുക്കാൻ ഈ തിരിച്ചറിവ് അനിവാര്യമാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.